Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ചിക്കൻ ഉപ്പ് ഉപ്പും മഞ്ഞളിട്ടിട്ട് കുക്കറിൽ ഒരു വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് സാധനങ്ങൾ നമുക്ക് മിക്സിയിൽ അടിക്കണം. അപ്പോൾ ഒരു പത്ത് പോറ്റ് ചുവന്നുള്ളി, ഒരു സ്പൂൺ പെരിഞ്ജീരകം, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറ് പോറ്റ് വെളുത്തുള്ളി, നാല് പച്ചമുളക്, എട്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് വേപ്പില. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് കൊണ്ടുവരാം. പിന്നെ അടുപ്പത്ത് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒന്നര സബോള നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നന്നായി വഴറ്റണം. പിന്നെ വേപ്പിൻ്റെ ഇല, ലേശം ഉപ്പിടാം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി വഴറ്റി കിട്ടണം നമുക്ക്. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് വഴറ്റി കിട്ടി. പിന്നെ നമ്മൾ ഇതിൽ കുറച്ച് മസാലയും കൂടി ഇതിൽ ചേർക്കണം. ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, അത് ചാട്ട് മസാല ഞാൻ ചേർക്കണം കേട്ടോ. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ ചിക്കൻ വേവിച്ച സ്റ്റോക്ക് ഉണ്ട്, അത് ഞാൻ ഒഴിക്കുന്നു. നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ച കൂട്ട്, മസാല കൂട്ട് ഇതിലിടുന്നു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ അതൊന്നും കൂടി ഇതിൽ കിടന്ന് മിക്സായിട്ട് ഒന്ന് വെന്തോട്ടെ.
നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വേവിക്കാം. ഞാൻ അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇത് ചപ്പാത്തിക്ക്, പൂരിക്ക്, അതുപോലെ വെള്ളയപ്പത്തിന്, ചോറിന് എല്ലാത്തിനും കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയോളോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുത്തോളോ. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.